ആക്കോൽ അവിടെ ഇല്ലല്ലോ അച്ഛായ എന്ന് പറയുന്ന ശൈലി മാത്രമാണ് എൻ്റേത്.
ഓക്കെ.
ബാക്കിയെല്ലാം പ്രിയന് അവകാശപ്പെട്ടതാണ്.
ഇതുവരെ ഞാൻ ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും കൂടുതലൊരു ഇമോഷണൽ വേരിയേഷൻസ് ഉള്ളൊരു കഥാപാത്രമായിരിക്കും ഹരീഷ് ശങ്കർ. അത് യാതൊരു സംശയമില്ലാതെ എനിക്ക് പറയാനായിട്ട് സാധിക്കും.
നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, ആ ബാനർ ഇട്ടിട്ട് ഞാനിങ്ങനെ സൈക്കിൾ ചവിട്ടുന്നതിൽ ഒരു സർദാർജി റിയലായിട്ട് എന്നെ നോക്കി തെറി വിളിക്കുന്നത് കാണാം. അത് പ്രേക്ഷകരോടുള്ള എൻ്റെ സ്നേഹം കാരണമാണ് ഞാനത് ഉപേക്ഷിച്ചത്. എനിക്കറിയാമായിരുന്നു. ഇന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ അതൊരു ഗംഭീര ഫ്ലോപ്പാകാൻ ചാൻസ് ഉള്ള ഒരു സിനിമയായിരുന്നു.
ചെറിയൊരു ചേസൊക്കെ നടന്നായിരുന്നു. എന്നിട്ട് നേരെ ചെന്ന് അതൊരു ബാറിൻ്റെ അകത്തോട്ട് കയറ്റി വണ്ടി അവിടെ വെച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും അകത്തോട്ട് പോയി. ഞാനാണെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും ബാറിൽ കയറിയിട്ടില്ല. ഞാൻ പറഞ്ഞു ഞാൻ അതിൻ്റെ അകത്തോട്ട് കയറുന്നില്ല എന്നും പറഞ്ഞ് ഞാൻ പതുക്കെ സ്കൂട്ട് ചെയ്ത് പോയി.
സാധാരണഗതിയിൽ അത് അന്യഭാഷയിലുള്ള ഒരു വില്ലനെ ഒരു ചേഞ്ചിന് കൊണ്ടുവരാം എന്നൊക്കെ ചിന്തിക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ അതൊന്നും വേണ്ട, ഞാൻ ചെയ്യട്ടെ എന്ന് it was Adeni's decision.
Shahi വന്ന് ഇതിൻ്റെ ഒരു ആദ്യത്തെ സീൻ പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഇന്നായി. എന്നെ ആ ഒരു സീക്വൻസിൽ എങ്ങനെ പ്ലേസ് ചെയ്യാൻ പറ്റി അല്ലെങ്കിൽ എങ്ങനെ കാണാൻ സാധിച്ചു എന്നുള്ളത് അതിൽ ഞാൻ പോലും അത്ഭുതപ്പെട്ടു പോയി എന്നുള്ളതാണ് സത്യം.
കോവളം റൂട്ടിൽ ഇടതുവശത്ത് ഓർഡർ മാവ് ആളറിയാം പോസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നത് കണ്ടിട്ട് ഞാൻ സ്കൂട്ടർ നിർത്തി താല്പര്യത്തോടെ നോക്കി. കാരണം മുകേഷിൻ്റെയും എൻ്റെയും ശ്രീനിവാസൻ്റെയും വലിയ തല വെച്ചിട്ടുള്ള മൂന്ന് നായകന്മാരാണല്ലോ അതിൽ. അത് കുറച്ച് നേരം നോക്കി നിന്നു. അതൊരു നല്ല ഇതാണ് ചോദ്യം.
jagadish ഏട്ടൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, റിയൽ ലൈഫിൽ ഞാൻ ധർമ്മപുത്രരെ പോലെയാണ്, പക്ഷേ കരിയറിൻ്റെ കാര്യത്തിൽ ഞാൻ ദുര്യോധനാണെന്ന്. ശരിക്കും എന്താ അങ്ങനെ പറയാൻ കാരണം? ദുര്യോധനോട് ഉപമിക്കും.
ഞാൻ പറഞ്ഞതും പറയാത്തതുമായിട്ടുള്ള പല കാര്യങ്ങളും എൻ്റെ പേരിൽ വന്നിട്ടുണ്ട്. ഇത് കേട്ടപ്പോൾ എനിക്കൊരു രസം തോന്നുന്നു, സുഖം തോന്നുന്നുണ്ട്. ധർമ്മപുത്രരെ എനിക്ക് വളരെ ഇഷ്ടമാണ്. കാരണം ന്യായത്തിൻ്റെ സത്യത്തിൻ്റെ കൂടെ ധർമ്മത്തിൻ്റെ കൂടെയൊക്കെ നിൽക്കുന്ന ആളാണ്. പക്ഷേ ധർമ്മപുത്രർ ഒരുപാട് പരീക്ഷണങ്ങൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ദുര്യോധനൻ എന്ന് പറയുന്നത് എങ്ങനെയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, കർണനെയാണ് എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടം എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഈ പുരാണത്തിൻ്റെ കാര്യത്തിൽ ചിലതൊക്കെ തർക്ക വിഷയമാണ്. അപ്പം ധർമ്മപുത്രരുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് വാദിക്കുന്നവരുണ്ട്. അദ്ദേഹം എന്താ പറയുക, ഈ ചൂത് കളിക്കാൻ പോയി, ഇത്ര വലിയ ധർമ്മപുത്രനാണെങ്കിൽ എന്തിന് ചൂത് കളിക്കാൻ പോയി എന്ന് ചോദിക്കുന്നവരുണ്ട്. ദുര്യോധനൻ്റെ ഭാഗത്താണ് ന്യായം എന്ന് വാദിക്കുന്നവരുണ്ട്. കൗരവ പക്ഷത്താണ് ന്യായം, ശ്രീകൃഷ്ണൻ ഇല്ലായിരുന്നെങ്കിൽ കൗരവർ ജയിച്ചേനെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല, ജയിക്കുന്ന യുദ്ധങ്ങളാണ് അത്. ജയിക്കുന്ന യുദ്ധങ്ങൾ സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവരുടെ ജയം, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നല്ല ചിത്രങ്ങളുടെ വിജയം, ഓഫീസർ ഓൺ ഡ്യൂട്ടിയെ പോലുള്ള ചിത്രങ്ങളുടെ വിജയമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ശരി ദുര്യോധന ധർമ്മപുത്രരെ.
ഈ സിനിമയിൽ സത്യം ജയിക്കുമോ?
ഈ സിനിമ അതൊരു നല്ല ഇതാണ് ചോദ്യം. ഈ സിനിമയിൽ സത്യം ജയിക്കുമെന്ന് ചോദിച്ചാൽ സത്യം ജയിക്കണമെന്ന് പ്രേക്ഷകർ ആഗ്രഹിക്കും. സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു ഓഫീസറാണ് ഹരിശങ്കർ, സർക്കിൾ ഇൻസ്പെക്ടറാണ്. സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നു. ഒരുപാട് പ്രിൻസിപ്പിൾസ് ഉണ്ട്. പക്ഷേ ഈ സത്യത്തിന് വേണ്ടി നിലകൊള്ളുമ്പോൾ ഒരുപാട് പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും. അത് എങ്ങനെ ആ പരീക്ഷണങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് officer on duty. ഡ്യൂട്ടി എല്ലാ സ്ഥലത്തും കറക്റ്റായിട്ട് ഡ്യൂട്ടി ചെയ്യാൻ ശ്രമിക്കുന്ന ഹരിശങ്കർ, അദ്ദേഹത്തിന് നേരിടേണ്ടി വരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, അത് ഒരു ക്രൈം, ഒരുപാട് ക്രൈമുമായി ബന്ധപ്പെട്ട ആൾക്കാരുമായിട്ട് ഇദ്ദേഹത്തിന് ഏറ്റുമുട്ടേണ്ടി വരുന്നുണ്ട്. വീട്ടിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതിൻ്റെ നടുവിൽ ആ പല മിഷനുകളും അത് കൂട്ടിക്കെട്ടി ഒരുമിച്ച് വരും. അതിൽ വിജയം കണ്ടെത്താൻ കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് officer on duty.
ശരിക്കും പറഞ്ഞു വരുമ്പോൾ ധർമ്മപുത്രൻ്റെ അവസ്ഥ തന്നെയാണ്.
ആണ് ആണ്, അതാണ് പറഞ്ഞത്.
അല്ല, ബേസിക്കലി പറഞ്ഞു വന്നപ്പോൾ എനിക്കങ്ങനെ തോന്നി.
ആ
സത്യം ജയിക്കുമെന്ന് ഈ നായാട്ട് കണ്ടു കഴിയുമ്പോൾ അതേ ടീമിൻ്റെ പടമല്ലേ, അവസാനം നമുക്ക് ഭയങ്കര ബേജാറായിപ്പോയി. കാരണം ഇങ്ങനല്ല, ഇതൊരു ഹാപ്പി എൻഡിങ് ആയിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു ഞങ്ങൾ ചിന്തിച്ചായിരുന്നു അന്ന് മാർട്ടിൻ പ്രക്കാടിനോട് പറഞ്ഞായിരുന്നു.
അത് ഡയറക്ടേഴ്സ് കോളായിരുന്നു. എനിക്ക് തോന്നുന്നത് അതങ്ങനെ ചെയ്തുകൊണ്ട് തന്നെയാണ് നായാട്ട് അങ്ങനെ ശ്രദ്ധിക്കപ്പെടാനായിട്ടുള്ളൊരു കാരണവും. ഒരു പരിധിവരെ ആൾക്കാർ എന്ത് പ്രതീക്ഷിക്കുന്നു എന്നുള്ളത് ഒരു പരിധിവരെ ആ സിനിമയിൽ ഏറ്റവും അവസാനം വരെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും അവസാനത്തെ ആ ഒരു ട്വിസ്റ്റിലാണ് ശരിക്കും ജീവിതം എന്ന് പറയുന്നത് it won't be fair, always fair അല്ല എന്നുള്ള ഒരു മെസ്സേജിലാണത് എൻഡ് ചെയ്യുന്നത്. പക്ഷേ അത് ഒരവസാനമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നും വേണമെങ്കിൽ പറയാം. അതിനെ തുടരാം.
അപ്പോൾ നായാട്ട് 2 ഉണ്ട്.
അല്ല, അതിനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് പറയായിരുന്നു. അത് ഉണ്ടാവുകയാണെങ്കിൽ സാധ്യമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു.
സാധ്യതയുണ്ട്.
ഈ പടത്തിൽ വർക്ക് ചെയ്ത ഒരാൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചാക്കോച്ചൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച 5 മൂവികളിൽ ഒന്നായിട്ട് മാറും ഈ സിനിമ എന്ന്. ആണോ?
അങ്ങനെ ആവണമെന്നാണ് ആഗ്രഹം. കാരണം അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഈ സിനിമയ്ക്കുണ്ട്. കഥാപാത്രം മാത്രമല്ല, സിനിമയുടെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ ഒരു വിശ്വാസമുണ്ട്. കാരണം എണ്ണം പറഞ്ഞ നല്ല പോലീസ് സിനിമകൾ തന്നിട്ടുള്ള ഡയറക്ടർ അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് റൈറ്റർ എല്ലാം ഈ സിനിമയുടെ പുറകിലുണ്ട്. മാർട്ടിൻ പ്രക്കാട്ടുണ്ട്, നായാട്ട് മാർട്ടിനും ഷാഹിയും കൂടെ ചെയ്തതാണ്. ഇലവീഴാ പൂഞ്ചിറ ഡയറക്റ്റ് ചെയ്ത ഷാഹിയാണ്. ഈ രണ്ട് സിനിമകളിലും കൂടെ വർക്ക് ചെയ്യുകയും അതേപോലെ തന്നെ അഭിനയിക്കുകയും ചെയ്തിട്ടുള്ള ജിത്തു അഷ്റഫാണ് സംവിധാനം ചെയ്യുന്നത്. അതുപോലെ കണ്ണൂർ സ്ക്വാഡ് ഡയറക്റ്റ് ചെയ്ത റോബിയാണ് ഇതിൻ്റെ ക്യാമറ ചലിപ്പിക്കുന്നത്. അപ്പം അങ്ങനെ മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട വ്യത്യസ്തമായിട്ടുള്ള പോലീസ് സിനിമകൾ സമ്മാനിച്ചിട്ടുള്ള ഒരു പറ്റം ടെക്നീഷ്യൻസ് കൂടെ ഉള്ളപ്പോൾ തീർച്ചയായിട്ടും മറ്റെല്ലാവരെയും പോലെ ഞാനും എക്സൈറ്റഡ് ആണ്. അപ്പോൾ അത് ഈ സിനിമയിൽ അങ്ങനത്തെ ഒരു നായകവേഷം ലഭിച്ചത് എൻ്റെ ഒരു വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. ഇതുവരെ ഞാൻ ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും കൂടുതലൊരു ഇമോഷണൽ വേരിയേഷൻസ് ഉള്ളൊരു കഥാപാത്രമായിരിക്കും ഹരീഷ് ശങ്കർ. അത് യാതൊരു സംശയമില്ലാതെ എനിക്ക് പറയാനായിട്ട് സാധിക്കും. അത് ആൾക്കാരിലേക്ക് എത്രത്തോളം നല്ല രീതിയിൽ അത് ഏറ്റെടുക്കുന്നു എന്നുള്ളത് മാത്രമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ടെൻഷൻ നൽകുന്നൊരു കാര്യം. കാരണം അത് ആൾക്കാർ സ്വീകരിക്കണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ബട്ട് it all depends. അത് തിയേറ്ററിൽ വരുമ്പോൾ ആദ്യത്തെ ഷോ കഴിയുമ്പോൾ ആൾക്കാർ ഇത് കൊള്ളാം, അല്ലെങ്കിൽ ഇത് കുറച്ചുകൂടെ നന്നാകാമായിരുന്നു എന്ന് പറയുന്നത് അത് that's their take. പക്ഷേ കൊള്ളാമെന്ന് പറയുന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ മാക്സിമം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
ചാക്കോച്ചൻ്റെ ഫിലിം കരിയറിൽ ഏറ്റവും കൂടുതൽ എഫേർട്സ് ഇടേണ്ടി വന്നിട്ടുള്ള സിനിമ ഇതാണെന്ന് ഞാൻ പറയും. എൻ്റെ അനുഭവത്തിൽ ഏറ്റവും കൂടുതൽ എഫേർട്സ് ഇട്ടിട്ടുണ്ട്. റിസൾട്ട് നിങ്ങൾ തീരുമാനിക്കുക.
അതിൻ്റെ കൂടെ ഈ പടത്തിന് വേണ്ടി എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? ട്രെയിലർ മൊത്തം ഓട്ടത്തോടോട്ടാണ്.
അല്ല, അത് ഫിസിക്കൽ എക്സേഷനാണ്. പക്ഷെ അത് നമ്മളൊരു പടത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഫിസിക്കൽ എക്സേഷൻ എടുത്ത് ഇത് നമ്മൾ ഇത്ര അധ്വാനിച്ച് പിന്നാണ് ബുദ്ധിമുട്ടി എന്നൊക്കെ പറയുക എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് സിനിമയിൽ വരുമ്പോൾ അത് തിയേറ്ററിൽ വന്ന ആൾക്കാർ ആ കഥാപാത്രവും സിനിമ എത്രത്തോളം ഏറ്റെടുക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. അല്ലാതെ ഇവനെത്ര കഷ്ടപ്പെട്ടല്ലേ എന്നാൽ ഒരു 100 ദിവസം ഓടിപ്പിച്ചേക്കുന്ന ആരും കരുതത്തില്ല. അൾട്ടിമേറ്റ്ലി കോണ്ടന്റ് അതിൻ്റെ ക്വാളിറ്റി, അത് എൻ്റർടൈനിങ് ആണോ എൻഗേജിങ് ആണോ എന്നുള്ളതാണ് അതിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്.
jagadish ചേട്ടൻ ലൈഫിൽ ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്ത് ചെയ്ത ക്യാരക്ടർ
അല്ല, ക്യാരക്ടർ എഫേർട്സ് പല രീതിയിലാണ്. ഇപ്പോൾ ഫിസിക്കൽ എക്സേർഷൻ, ഇപ്പം ചാക്കോച്ചൻ ഓടി എന്ന് പറയുന്നില്ലേ, ഞാൻ ഏറ്റവും കൂടുതൽ ഫിസിക്കലായിട്ട് എക്സേർട്ട് ചെയ്ത വന്ദനം എന്ന സിനിമയിലെ ആ സീക്വൻസാണ്.
സൈക്കിൾ സീക്വൻസ്
സൈക്കിളോ?
അത് എത്ര ദിവസം കൊണ്ട് എടുത്തതെന്നറിയോ?
ഇല്ല.
ഏറ്റവും നല്ല ലൈറ്റിൽ പ്രിയൻ രാവിലെ ഒരു 3 മണിക്കൂർ ബാംഗ്ലൂരിൽ വെച്ച്, അത് സിംഹഭാഗവും ബാംഗ്ലൂരിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. ആദ്യം രാവിലെ മോഹൻലാലും ഞാനും റെഡിയായി ഈ ചേസാണ്. ഏകദേശം 15 ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്തതാണത്.
അതോ
അതോ
15 ദിവസം, 15 ദിവസം ഫുള്ളല്ല, ഞാൻ പറഞ്ഞില്ലേ, നല്ല ലൈറ്റിൽ രാവിലെ അതങ്ങ് എടുക്കാം, ബാക്കിയുള്ള ആർട്ടിസ്റ്റെല്ലാം റെഡിയാവുന്ന സമയത്ത് അത് ചേസ് വാ എന്ന് പറഞ്ഞിട്ട് നല്ല ലൈറ്റ് ആ സമയത്ത് ക്യാമറാമാൻ കുമാറാണ്.
മനസ്സിലായി. നല്ല ലൈറ്റ് ആ സമയത്ത്.
അപ്പോൾ അതിൻ്റെ കുറച്ച് പോർഷൻസ് ചെന്നൈയിലുള്ള സ്റ്റുഡിയോയിൽ മാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. ആ ബാനർ ഇട്ടിട്ട് ഞാനിങ്ങനെ സൈക്കിൾ ചവിട്ടുന്നതിൽ ഒരു സർദാർജി റിയലായിട്ട് എന്നെ നോക്കി തെറി വിളിക്കുന്നത് കാണാം, കണ്ടു നോക്കൂ. കാരണം അയാൾ എന്താ ഭ്രാന്ത് കാണിക്കുന്നതെന്ന് അയാൾ ചോദിക്കുകയാണ്. കാരണം ഇങ്ങനെ ഒരാൾ ബാനർ ഇട്ടിട്ട് എങ്ങനെ? അപ്പോൾ റിയലായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഷൂട്ടിംഗ് ആണെന്ന് പറയാതെ ഈ ബാനർ മുഖത്തൂടെ വന്ന് വീഴുമ്പോൾ അതുവഴി ഇങ്ങനെ സൈക്കിളിൽ പോകുന്നതൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഈ സിനിമയിലെ ഓട്ടോ എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും തിരക്കേറിയ ഇടപ്പള്ളി ജംഗ്ഷനിൽ സിഗ്നലിൽ വെച്ചാണ് ആ ഓട്ടവും ചേസും ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്.
ഫ്രീസ് ചെയ്ത് നോക്കുമ്പോൾ അറിയാം.
ഞാനും റംസാനും കൂടുതലൊരു ചേസും കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മൾ ആ ഒരു സമയത്ത് വണ്ടികളധികം ഇല്ലാത്ത സമയത്ത് സ്റ്റാർട്ട് ആക്ഷൻ പറയും, നമ്മൾ ഓടും. പിന്നെ മറ്റേ സബ്വേ കൂടെ എല്ലാം ആ ഒരു ഓട്ടം കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്.
ഇപ്പോഴത്തെ ചാക്കോച്ചൻ്റെ പടം ഷൂട്ട് നടക്കുന്നത് ഞങ്ങൾ ആരും അറിയില്ല. പെട്ടെന്നൊരു ദിവസം ഒരു ഭയങ്കര ബൂമാണ്. ഇപ്പോൾ ബോഗൻവില്ല ഷൂട്ട് നടക്കുന്നു, അമൽ നീരദ് പടമുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞായിരുന്നു, ഒന്നും അറിയില്ല. ഒരു ദിവസം പാട്ട് വരുന്നു, ഭയങ്കര ഭയങ്കര വൈറലാവുന്നു. ഈ പടത്തിൻ്റെ കാര്യം അങ്ങനെ, ഇത് ഷൂട്ട് നടക്കുന്നത് ഞങ്ങൾ അറിയുന്നില്ല, പെട്ടെന്നൊരു ബൂമാണ്.
അതറിയില്ല, അങ്ങനെ സംഭവിച്ചു പോകുന്നതാണത്. പടം സംസാരിക്കട്ടെ എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
എൻ്റെ പോളിസി എന്ന് പറഞ്ഞാൽ പുലി വരുന്നേ പുലി വരുന്നേന്ന് നമ്മൾ വിളിച്ചു കൂവാറില്ല. പുലി വരുമ്പം നമ്മൾ അറിയിക്കുകയാണ്, ദേ പുലി വരുന്നുണ്ട്.
ആ, അതാണ് മാർക്കോയിൽ ഞങ്ങൾ കണ്ടൊരു പുലി. ശരിക്കും മാർക്കോയിലെ ക്യാരക്ടർ കണ്ടിട്ട് ആൾക്കാർ എന്താ പറഞ്ഞത്? ഞാൻ ഞെട്ടിപ്പോയി.
ഞാൻ തന്നെ ഞെട്ടിപ്പോയി. പിന്നെ
ഇത് കണ്ടു കഴിയുമ്പോൾ ആൾക്കാർ പറയില്ലേ, ഒരാൾക്ക് വിളിക്കില്ലേ?
അത് ഒരുപാട് പേര് വിളിച്ചിരുന്നു കേട്ടോ. ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർ വിളിച്ചിരുന്നു, അല്ലാത്ത ആൾക്കാർ വിളിച്ചിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. അവർ അതിൻ്റെ ഒരു പോസിറ്റീവായിട്ട് തന്നെ അവരെടുത്തു. ഇങ്ങനെ ഒരു റോള് തന്നതിന് ഹനീഫ് അദേനിയോട് പ്രത്യേക നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. കാരണം എന്നെ വിശ്വസിച്ച്, സാധാരണഗതിയിൽ അത് അന്യഭാഷയിലുള്ള ഒരു വില്ലനെ ഒരു ചേഞ്ചിന് കൊണ്ടുവരാം എന്നൊക്കെ ചിന്തിക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ അതൊന്നും വേണ്ട, ഞാൻ ചെയ്യട്ടെ എന്ന് it was അദേനീസ് ഡിസിഷൻ. അപ്പോൾ എന്നോട് വന്ന് കഥ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഇതിൽ എല്ലാ സീക്വൻസുകളും എനിക്കിഷ്ടമായി, ചെയ്യാമെന്ന് പറഞ്ഞത്. ഇൻട്രൊഡക്ഷനൊക്കെ കുറച്ച് ഒരു
ഈ ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ ഷൂട്ടിങ് നടക്കുന്ന സമയത്ത് മാർക്കോയിൽ നിന്നും വളരെ വ്യത്യസ്തമായുള്ള കഥാപാത്രമാണ് ഇതിൽ. അപ്പോൾ ഷൂട്ട് നടക്കുന്നതിനിടയ്ക്ക് ജഗദീഷേട്ടൻ പറയും, ദേ ഇങ്ങനെയൊന്നുമല്ല ഞാൻ മാർക്കോയിൽ കേട്ടോ എന്ന് പറഞ്ഞ് ഇടയ്ക്ക് എന്നെ പേടിപ്പിക്കാറുണ്ടായിരുന്നു.
പക്ഷേ ജഗദീഷേട്ടൻ്റെ വില്ലൻ വേഷത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ആന്റണി ഡിസൽവ, ഉർവശിനെ കൊല്ലാൻ വേണ്ടിയിട്ട്.
മറ്റേ കടിഞ്ഞൂൽ കല്യാണം.
ആ അല്ലേ, അതിലത്തെ വില്ലൻ.
അതെ, അല്ല, കടിഞ്ഞൂൽ കല്യാണത്തിലൊക്കെ അന്നത്തെ ചെറിയ പരീക്ഷണങ്ങൾ ഇന്ന് കൂടുതൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്ത് പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. അന്നത്തെ ലെവലിൽ ആദ്യം സ്ട്രൈക്ക് ചെയ്യാത്തൊരു കാര്യമുണ്ട്, ഞാൻ വില്ലന് പ്രത്യേക ഒരു രൂപമൊക്കെ കൊടുത്തിരുന്നു, ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ വെച്ച്.
ആ അതാണ്.
അത് അന്ന് എടുത്ത് പറഞ്ഞില്ല ആരും. പക്ഷേ ഇന്ന് നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാർ വന്നിട്ട് പറയുന്നു ആന്റണി ഡിസിൽവയുടെ കണ്ണിങ്ങനെ വെച്ചിട്ടുള്ള ഒരു അത് നമ്മൾ ഒരു പുതുമയ്ക്ക് വേണ്ടിയാണ്. അതായത് വില്ലൻ എന്ന് പറഞ്ഞിരുന്നാൽ രൂപവും കൂടെ അയാൾ അങ്ങനെ വെച്ച് ഒന്ന് പെർഫോം ചെയ്തതാണ്. പക്ഷേ അതിനൊരു അംഗീകാരം കിട്ടിയത് ഇപ്പോഴാണ്, ആന്റണി ഡിസിൽവയുടെ ആ ഒരു എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ. അതിൽ സന്തോഷമുണ്ട്.
മാർട്ടിൻ പ്രക്കാട്ടാണോ വന്ന് കഥ പറഞ്ഞത്?
ഷാഹി വന്ന് ഇതിൻ്റെ ഒരു ആദ്യത്തെ സീൻ പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഇന്നായി. അത് എന്നെ ആ ഒരു സീക്വൻസിൽ എങ്ങനെ പ്ലേസ് ചെയ്യാൻ പറ്റി അല്ലെങ്കിൽ എങ്ങനെ കാണാൻ സാധിച്ചു എന്നുള്ളത് അതിൽ ഞാൻ പോലും അത്ഭുതപ്പെട്ടു പോയി എന്നുള്ളതാണ് സത്യം. അത് സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ് ആ സീൻ എന്നുള്ളത്. അപ്പോൾ അതിൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ അതിന് ശേഷം ഇത് പിന്നെ നമ്മൾ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതിൽ ധർമ്മപുത്രരുടെ ഒരു അവസ്ഥയാണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതിൽ ഇയാൾ 100% ശരിയാണോ ചെയ്യുന്നതൊക്കെ 100% കറക്റ്റാണോ എന്നൊന്നും നമ്മൾ പറയുന്നില്ല. തെറ്റും ശരിയും എല്ലാവരുടെ ഭാഗത്തുമുണ്ട്. ഈവൻ പ്രോട്ടോഗോണിസ്റ്റിൻ്റെ ആണെങ്കിലും ആൻറ്റഗോണിസ്റ്റുകളുടെ കാര്യങ്ങളിലാണെങ്കിലും എല്ലാവരുടെ ഭാഗത്തും നമുക്ക് അവർ മോശക്കാരാണെങ്കിലും അവർ ചെയ്തത് ശരിയാണോ, അല്ല ഇയാൾ നല്ലതാണെങ്കിൽ ഇയാൾ ചെയ്തത് തെറ്റല്ലേ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള സീക്വൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അത് ബേസിക്കലി ഒരു ഹ്യൂമാനിറ്റേറിയൻ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുപോയിരിക്കുന്നത്. ഒരാൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം 100% ശരിയാണ് അല്ലെങ്കിൽ തെറ്റാണ് എന്നുള്ള രീതിയിലല്ല. മനുഷ്യന് തെറ്റ് പറ്റാം, ശരി ചെയ്യുന്ന കൂട്ടത്തിൽ ചെറിയ തെറ്റുകളുണ്ടാവും, തീരുമാനങ്ങൾ ചിലപ്പം പാളിപ്പോകാം എന്നുള്ള രീതിയിലെല്ലാം അങ്ങനെ സഞ്ചരിക്കുന്നൊരു കഥാപാത്രമാണ്.
ഷാഹി എത്ര പോലീസ് കഥ പറഞ്ഞിട്ടുണ്ട്?
ഷാഹിയുടെ മിക്കവാറും ഒട്ടുമിക്ക എല്ലാ പോലീസ് കഥകളും ഞാൻ കേട്ടിട്ടുണ്ട്.
എത്ര എണ്ണത്തിൽ ഓക്കെ പറഞ്ഞിട്ടുണ്ട്?
മിക്കവാറും എല്ലാത്തിലും ഒക്കെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അടുപ്പിച്ചെല്ലാം പോലീസ് സിനിമകൾ വരുമ്പോഴുള്ള പ്രശ്നമുള്ളതുകൊണ്ട് മാറി നിൽക്കുന്നതാണ് ശരിക്കും പറഞ്ഞാൽ.
ഓക്കെ, എനിക്ക് തോന്നുന്നു കേരളത്തിൽ അല്ലെങ്കിൽ മലയാളത്തിലൊരു പടത്തിൻ്റെ ഏറ്റവും വലിയ ഫ്ലെക്സ് വെച്ച സിനിമ ഈ പടമാണ്, ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണ്. കണ്ടു പോയിട്ട്?
പിന്നെ ഒരു എന്താ പറയുക, ഒരു കൊച്ചു കുട്ടിയുടെ കൗതുകത്തോടു കൂടി പോയി കണ്ടു. അത് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. അത്യാവശ്യമല്ല, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ചാക്കോച്ചൻ ആദ്യമായിട്ട് എപ്പോഴാണ് ചാക്കോച്ചൻ്റെ പടത്തിൻ്റെ പോസ്റ്റർ അല്ലെങ്കിൽ ഫ്ലെക്സ് കാണുന്നത്?
ഓഫ് കോഴ്സ് അനിയത്തിപ്രാവിൻ്റെ പോസ്റ്റർ തന്നെ ആയിരിക്കും.
ആണോ?
അതെ അതെ, അത് ആലപ്പുഴയിലാണെന്ന് തോന്നുന്നു എനിക്ക്.
എവിടെ വെച്ച്, എപ്പോൾ?
ആലപ്പുഴ പങ്കജ് തിയേറ്ററിലായിരുന്നു അതിൻ്റെ പോസ്റ്റർ വന്നത് ആദ്യം.
പണ്ട് പച്ചക്കറി വാങ്ങാൻ വീട്ടിൽ നിന്ന് കിട്ടുന്ന സമയത്ത് ശക്തി തിയേറ്ററിന് മുമ്പിൽ പോസ്റ്റർ നോക്കുന്നൊരു പയ്യനുണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും. അന്ന് ഞാൻ വ്യാഴാഴ്ച വൈകുന്നേരങ്ങളിൽ എല്ലാ തിയേറ്ററും വഴിയും ഒരു പ്രദർശനം നടത്തും. പോസ്റ്ററൊക്കെ നോക്കി നാളെ റിലീസ് ചെയ്യുന്ന ചിത്രം, അതായത് വെള്ളിയാഴ്ച റിലീസ് ചെയ്യുന്ന ചിത്രം ഏതാണെന്ന് നോക്കി അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ മനസ്സിലാക്കി വയ്ക്കുക എന്നുള്ളതാണ്.
ശക്തി തിയേറ്റർ.
ശക്തി തിയേറ്ററാണ് ഇന്നത്തെ കൃപ, അന്നത്തെ ശക്തി തിയേറ്ററാണ്.
ഓ ശരി, Okay okay.
Okay.
അന്ന് ഈ ഇത്രയും തിയേറ്ററൊക്കെ ഉണ്ട്. പഴയ ന്യൂ തിയേറ്ററുണ്ട്, പത്മനാഭയുണ്ട്, അന്ന് ചിത്ര തിയേറ്ററുണ്ട്, ധന്യാരമ്യ പിന്നീട് വന്നതാണ്, ശ്രീകുമാർ തിയേറ്റർ അന്നേ ഉണ്ട്, ശ്രീ വിശാഖ് പിന്നീട് വന്നതാണ്. അപ്പോൾ ഈ തിയേറ്ററിൻ്റെ മുന്നിലൂടെ ഒരു സഞ്ചാരം വ്യാഴാഴ്ച വൈകുന്നേരങ്ങളിൽ എൻ്റെ വീട്ടിൽ നിന്നൊരു 2 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ നടന്ന് വീട്ടിൽ 6:30 മണിക്ക് മുമ്പ് തിരിച്ചെത്തുന്നതിന് മുമ്പ് എല്ലായിടത്തും ഒന്ന് പ്രദർശനം വെച്ചിട്ട് വരും ഞാൻ.
എപ്പോഴാണ് jagadish ഏട്ടൻ സ്വന്തം പടത്തിൻ്റെ ഒരു പോസ്റ്റർ ആദ്യമായിട്ടാണ്?
എൻ്റെ പോസ്റ്റർ കാണുന്നത് രസകരമായിട്ടുള്ള കഥയാണ്. കാരണം എൻ്റെ വൈഫ് വിഴിഞ്ഞം പ്രൈമറി ഹെൽത്ത് സെൻറ്ററിൽ ഡോക്ടറായിട്ട് ജോലി നോക്കുമ്പോൾ ഞാൻ സ്കൂട്ടറിൽ ഡ്രോപ്പ് ചെയ്യാൻ പോയി.
ആ,
ഡ്രോപ്പ് ചെയ്യാൻ പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്കാണ് ആ കോവളം റൂട്ടിൽ ഇടതുവശത്ത് ഓർഡർ the മാവ് ആളറിയാം പോസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നത് കണ്ടിട്ട് ഞാൻ സ്കൂട്ടർ നിർത്തി താല്പര്യത്തോടെ നോക്കി. കാരണം മുകേഷിൻ്റെയും എൻ്റെയും ശ്രീനിവാസൻ്റെയും വലിയ തല വെച്ചിട്ടുള്ള 3 നായകന്മാരാണല്ലോ അതിൽ. അത് കുറച്ച് നേരം നോക്കി നിന്നു.
പറിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയോ?
ഇല്ല ഇല്ല ഇല്ല, അത് ഇന്നും എന്താ പറയുക, ഒരു പോസ്റ്റർ കാണുമ്പോൾ അതിൻ്റെ സന്തോഷമുണ്ട്. പോസ്റ്റർ കാണുമ്പോൾ അതൊക്കെ
പറിച്ച് വീട്ടിലോട്ട് കൊണ്ടുപോയാൽ പുള്ളി മാത്രമല്ലേ കാണുള്ളൂ. ഇപ്പൊ കുറച്ച് ആൾക്കാർ അധികം കണ്ടോട്ടെ.
അതെ അതെ ആൾക്കാർ കാണട്ടെ. റിലീസ് ചെയ്യുന്ന ദിവസം നമ്മുടെ തല കാണുമ്പോൾ ഒരു സന്തോഷം. പിന്നെ അന്നത്തെ കാലത്ത് ഏറ്റവും വലിയ ത്രില്ലെന്ന് പറയുന്നത് ഫിലിം മാഗസിൻ, വെള്ളി നക്ഷത്രം, നാന, ഇതിലൊക്കെ കവറിൽ വരിക എന്നുള്ളത് നമ്മുടെ വലിയ ത്രില്ലാണ്.
ആദ്യമായിട്ട് എപ്പോഴാണ് വന്നത് കവറിൽ?
കവറിൽ വന്ന് ഫിലിം മാഗസീനിലൊരു ഇൻ്റർവ്യൂ ആണ് ആദ്യം. ജഗദീഷിൻ്റെ ചിരി ജേതാവിൻ്റെ ചിരി എന്ന് പറഞ്ഞ് കള്ളിക്കാട് രാമചന്ദ്രൻ എന്ന് പറഞ്ഞ അദ്ദേഹം വലിയ ഒരു പത്രപ്രവർത്തകനായിരുന്നു. അദ്ദേഹം എടുത്ത ഇൻ്റർവ്യൂവിൻ്റെ ഒരു നിന്ന് ഓർക്കുന്നുണ്ട്, ഒരു മഞ്ഞ ഷർട്ടിട്ടിട്ടുള്ള ഒരു ഫ്രണ്ട് പേജ് കണ്ട് കുറേ നേരം സന്തോഷിച്ച, ഇന്നും അത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ.
ആണോ?
ജഗദീഷിൻ്റെ ചിരി ജേതാവിൻ്റെ ചിരി.
ഓക്കെ. ചാക്കോച്ചൻ്റെ
എനിക്ക് തോന്നുന്നത് നാനയിൽ വന്ന കവറാണ് എൻ്റെ ആദ്യത്തേത്. ഞാനും ശാലിനിയും കൂടെ ഉള്ളത്.
ഓക്കെ, അതൊരുപാട് പെൺകുട്ടികളുടെ ബുക്കിൻ്റെ ഉള്ളിലായിരുന്നു കുറേ കാലം. ഈ PV Jagadish Kumar ആരാ jagadish നിട്ടുന്നത്
അല്ല, jagadish എന്നാണ് എല്ലാവരും സ്കൂളിലൊക്കെ എല്ലാവരും വിളിച്ചിരുന്ന എന്നെ jagadish എന്ന് തന്നെയാണ്.
സിനിമയിൽ?
വീട്ടിലെ പേര് തങ്കുന്നുണ്ട്. അതല്ലാതെ PV Jagadish Kumar നമ്മുടെ നാട്ടിലൊക്കെ അച്ഛൻ്റെയും മൂത്ത അമ്മാവൻ്റെയും പേര് ഇൻഷ്യൽസിൽ വരും. പരമേശ്വരൻ നായർ, വാസുദേവൻ നായർ, jagadish എന്നാണ്.
PV Jagadish,
PV Jagadish Kumar, PV initial PV Narasimha Rao എന്നൊക്കെ കേട്ടിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞാൽ PV Jagadish Kumar, അത് പിന്നെ ജഗദീഷായി.
എനിക്ക് നിങ്ങൾ രണ്ടുപേരെയും കാണുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് സത്യം ശിവസുന്ദരാണ് അല്ലേ?
Sathyan Sivasundaran,
പക്ഷെ ആദ്യമായിട്ട് ഒന്നിച്ചവന് ശരിക്കും നക്ഷത്ര താരാട്ടാണെന്ന്.
അതെ അതെ,
എൻ്റെ രണ്ടാമത്തെ സിനിമ, അതിൽ ജഗദീഷേട്ടനുണ്ട്.
ഓക്കെ.
ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ കോമൺ ആയിട്ട് കുറേ കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അനാവശ്യമായിട്ടുള്ള ഗോസിപ്പിനോ അനാവശ്യമായിട്ടുള്ള ഇടപെടലിനോ ഒന്നും പോകാറില്ല. നമ്മുടെ കാര്യങ്ങൾ അഭിനയിക്കുക, അത്യാവശ്യമൊക്കെ സൊസൈറ്റിയുടെ ഭാഗം എന്ന നിലയിൽ, എന്നാൽ ഇൻട്രാക്ഷൻസ് ഉണ്ട്, അത്രയൊക്കെ ഉള്ളൂ. ഒരു ലിമിറ്റ് വിട്ടിട്ടുള്ള ഒരു കാര്യത്തിനും എന്നെയും കിട്ടില്ല, ചാക്കോച്ചനെയും കിട്ടില്ല.
പഠിക്കുന്ന സമയത്ത് 2009 സമയത്ത് jagadish ഏട്ടൻ ഒരു പടം ഡയറക്റ്റ് ചെയ്യുന്നൊരു വാർത്ത കേട്ടായിരുന്നു, മമ്മൂക്കയെ വെച്ചിട്ട്.
അത് പ്രേക്ഷകരോടുള്ള എൻ്റെ സ്നേഹം കാരണമാണ് ഞാനത് ഉപേക്ഷിച്ചത്. എനിക്കറിയാമായിരുന്നു, ഇന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ അതൊരു ഗംഭീര ഫ്ലോപ്പാകാൻ ചാൻസ് ഉള്ള ഒരു സിനിമയായിരുന്നു.
ഓക്കെ
കാരണം വെച്ചെന്നാൽ അതൊരു ബോളിവുഡിലെ സിനിമകളോട്, ഹിന്ദി സിനിമകളോടുള്ള എൻ്റെ ഒരു ഭയങ്കര ക്രേസ് വെച്ച് മമ്മൂക്ക എടുത്തൊരു കഥ പറഞ്ഞു. കഷ്ടകാലത്തിന് മമ്മൂക്ക അത് സമ്മതിച്ചു എന്നുള്ളതാണ് എൻ്റെ രസം. പക്ഷേ ബഡ്ജറ്റ് കൂടിയത് കാരണം ഉപേക്ഷിച്ചു. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നു ആ സിനിമ മെറ്റീരിയലൈസ് ചെയ്തിരുന്നെങ്കിൽ അതൊരു വലിയ പരാജയമായി തീർന്നേനെ. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, സംവിധാനം എൻ്റെ പാഷനല്ല. നമുക്ക് പാഷൻ അല്ലാത്തൊരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ടും കുറവായിരിക്കും. അഭിനയം എൻ്റെ പാഷനാണ്, എൻ്റെ സ്വപ്നമാണ്. അടുത്ത വേഷത്തെ ഞാൻ കാത്തിരിക്കുന്നു. ഇനിയും ഇനിയും കൂടുതൽ വേഷങ്ങൾ ചെയ്യാൻ ആഗ്രഹത്തോടെ താല്പര്യത്തോടെ ഞാൻ കാത്തിരിക്കുന്നു. സംവിധാനം അയ്യോ ഇല്ല എന്ന് പറയാനാണ് താല്പര്യം. കാരണം സംവിധാനം അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. ഒരു വലിയ ടാസ്ക്കാണ് സംവിധാനം എന്ന് പറയുന്നത്. എല്ലാ മേഖലയുടെയും നേതൃത്വം ഏറ്റെടുക്കുക. നമ്മൾ അഭിനയത്തിൻ്റെ മാത്രം അതിൻ്റെ കാര്യങ്ങൾ നോക്കി നമ്മുടെ ആ കഥാപാത്ര സാക്ഷാത്കാരം അതിനുവേണ്ടി മാത്രം ആവിഷ്കരിക്കാൻ നമ്മൾ ഏറ്റവും കൂടുതൽ എഫേർട്സ് ഇടുക. ഇത്രയും മേഖലകളിലുള്ളവരെ ഒന്നിപ്പിച്ച് കൊണ്ടുപോകാനുള്ള കഴിവ് എനിക്കുണ്ടെന്ന് വിശ്വാസം എനിക്കില്ല. എൻ്റെ പാഷനല്ല, എനിക്കത് പറ്റില്ല.
ഓക്കെ. ഈ ഹിന്ദി പടത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഈ ഹിന്ദി പാട്ടിൻ്റെ വരികളൊക്കെ ഇങ്ങനെ ഇങ്ങനെ കാണാപ്പാടം പഠിച്ചു.
അല്ല, ഒരുപാട് പാട്ടുകളുടെ നാല് വരി അറിയാം. ഫുൾ പാട്ട് എനിക്കറിയാമെന്നുണ്ടെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. ഫുൾ അറിയാവുന്നുള്ള കുറച്ച് പാട്ടുകളുണ്ട്. പക്ഷെ ഒരുപാട് പാട്ടുകളുടെ നാല് വരി ഞാൻ ഈ വിവിധ ഭാരതിയിലൊക്കെ പണ്ട് തൊട്ടേ മൻചാഹെ ഗീത്, ആപ്കി ഫർമായിഷ്, ബിനാക്ക ഗീത്മാല അതൊക്കെ കേട്ട് ഹിന്ദി പാട്ടുകൾ കുറേ പഠിച്ചു വെച്ചിട്ടുണ്ട്. എനിക്ക് അന്ന് തൊട്ടേ ഒരു താല്പര്യമുണ്ട്. വീട്ടിൽ ഹിന്ദി പാട്ടുകളോട് ഭ്രമമുള്ള ഒരാൾ ഞാൻ മാത്രമായിരുന്നു. പക്ഷേ റേഡിയോ ഉണ്ടായിരുന്നതുകൊണ്ട് ഈ പാട്ടുകളെല്ലാം കറക്റ്റായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു പിന്നെ ഇപ്പോഴും കേൾക്കാൻ ശ്രമിക്കുന്നുണ്ട്. പഴയ പാട്ടുകൾ കേൾക്കാൻ ഒക്കെ എനിക്ക് വളരെ താല്പര്യമുണ്ട്. ഞാൻ ജനിക്കുന്നതിന് മുമ്പുള്ള രാജ് കപൂർ സിനിമകൾ പോലും ഞാൻ കണ്ടിട്ടുണ്ട്.
ഓഫീസർ ഓൺ ഡ്യൂട്ടിയിൽ അഭിനയിക്കുന്ന നായകൻ പറയൂ, പോലീസ് എപ്പെങ്കിലും പൊക്കിയിട്ടുണ്ടോ?
പണ്ട്, വളരെ പണ്ട്, ഞാൻ കോളേജ് പഠിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു,
ഓക്കെ.
ബൈക്കിൽ ത്രിബിൾസ് പോയതിന്.
എന്നിട്ട് പോലീസ് എന്ത് പറഞ്ഞു?
അല്ല, ഞാനും എൻ്റെ കൂട്ടുകാർ പുറകിലിരുന്ന് രണ്ടുപേരും ഓടി രക്ഷപ്പെട്ടു. ആ ബൈക്കുകാരനെ പിടിച്ചു. ഞങ്ങൾ ഓടി, വണ്ടി, ബൈക്ക് ചെറിയൊരു ചേസൊക്കെ നടന്നായിരുന്നു. എന്നിട്ട് നേരെ ചെന്ന് അതൊരു ബാറിൻ്റെ അകത്തോട്ട് കയറ്റി വണ്ടി അവിടെ വെച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും അകത്തോട്ട് പോയി. ഞാനാണെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും ബാറിൽ കയറിയിട്ടില്ല. ഞാൻ പറഞ്ഞു ഞാൻ അതിൻ്റെ അകത്തോട്ട് കയറുന്നില്ല എന്നും പറഞ്ഞ് ഞാൻ പതുക്കെ സ്കൂട്ട് ചെയ്ത് പോയി. ഞാനും പുറകിരുന്ന കൂട്ടുകാരും പോയി. പക്ഷേ ബൈക്ക് ഓടിച്ചവനെ പിടിച്ച്. അവസാനം ഞങ്ങൾ രണ്ടുപേരും സ്റ്റേഷനിൽ പോകേണ്ടി വന്നു. അപ്പോൾ അതിനു മുമ്പ് ഞാൻ വീട്ടിൽ പറഞ്ഞു ഇങ്ങനെ ചെറിയ പ്രശ്നമുണ്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അതാണ് ആദ്യമായിട്ട് പോലീസ് പൊക്കിയ.
ആദ്യമായിട്ട് പോലീസ് നോക്കിയത് ആദ്യമായിട്ട് ബാറിൽ പോയതൊന്നാണ്.
ബാറിലങ്ങനെ പക്ഷെ കയറിയില്ല, ജസ്റ്റ് വാതിക്കൊരു ചെയ്തിട്ട് ഞാൻ ഇല്ലാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോന്നു.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ jagadish ചേട്ടൻ്റെ രണ്ട് ക്യാരക്ടറുകൾ ഭയങ്കര വൈറലാണ്. ഒന്ന് സുശീലൻ, ദീപസ്തംഭ മഹാചര്യം, അതിലെ അരി.
ആ ആ അതെ അതെ,
കാണാറുണ്ടോ ഇതൊക്കെ?
ഇടയ്ക്ക് കാണാറുണ്ട്. ഇപ്പോൾ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ചില കാര്യങ്ങൾ മറന്നിരിക്കുമ്പോൾ വീണ്ടും ഈ സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പാവം അയ്യ വാച്ചനിലെ സീൻ ഇപ്പോൾ വീണ്ടും പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ ചാക്കോച്ചൻ വന്നോടെ പറയായിരുന്നു, അതെ ചാക്കോച്ചൻ വന്നോടെ പറയായിരുന്നു, അതായത്
നിക്കറിടുന്നത്
കളിവീട് സിനിമയിൽ.
കളിവീട് സിനിമയിലെ ജയറാമിൻ്റെ അടുത്ത് നമ്മുടെ മേസ്തിരി അവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണല്ലേ, പണി കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അയ്യോ എന്ന് പറയുന്ന അതൊക്കെ ഇന്ന് വീണ്ടും അത് ആഘോഷിക്കപ്പെടുമ്പോൾ ഒരു സന്തോഷം തന്നെയാണ്, യാതൊരു സംശയമില്ല.
ഗ്രീൻ റൂമും മാർട്ടിൻ പ്രക്കാട്ട് കാണുന്നുണ്ട്, ഉദയ പിക്ചേഴ്സ് കാണുന്നില്ല പ്രൊഡക്ഷൻ കമ്പനിയുടെ പേരിൽ.
ശരിക്കും പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്കിതിൻ്റെ കൂടെ ചേരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ബൊഗൈൻ വില്ലയുടെയും അതിനുശേഷം ഇപ്പം ഒരു ദുരൂഹ സാഹചര്യത്തിൽ രതീഷ് പൊതുവാളുടെ പടം, അതിൻ്റെയും പ്രൊഡക്ഷൻ പാർട്ട്ണർ ആയതുകൊണ്ട് മാത്രമാണ്, ഇടയ്ക്ക് EMI അടയ്ക്കാനുള്ളതുകൊണ്ട് മാത്രം ഇതിൻ്റെ ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ ജോയിൻ ചെയ്തത്. അതർവൈസ് 110% ഞാൻ ഇതിൻ്റെ കൂടെ ഒരു പാർട്ട്ണർ ആകുമായിരുന്നു.
ഓക്കെ jagadish ചേട്ടാ, പഴയ റൈറ്റർ jagadish ചേട്ടൻ
ആ റൈറ്റർ ഏത് നിമിഷം വേണമെങ്കിലും പ്രതീക്ഷിക്കാം. കാരണം പല കഥകളും ഞാൻ ആലോചിക്കുന്നുണ്ട്. അത് ഒരു ദിവസം രാത്രി ആലോചിച്ചിട്ട് അത് പഴയതായി പോയോ എന്ന സംശയത്തിൽ ഞാനത് കുഴിച്ചു മൂടും. വീണ്ടും വീണ്ടും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ എന്താ പറയുക, പുതിയ തലമുറയുടെ കൂടെ ഫൈറ്റ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. പുതിയ കഥകൾ ഞാനും ഉണ്ടാക്കാൻ ശ്രമിക്കട്ടെ, ഒന്ന് നോക്കട്ടെ.
ഏത് മുത്താരംകുന്ന് PO പോലെ ആയിരിക്കുമോ അതോ അദീപം പോലെ ആയിരിക്കുമോ?
അല്ല, അത് ഇന്നത്തെ ട്രെൻഡിന് പറ്റിയ റൈറ്റിങ്ങിലൊക്കെ ഒരുപാട് നോൺ ലീനിയർ ടൈപ്പ് സ്ക്രിപ്റ്റിങ്, അന്നത്തെ ഫ്ലാഷ് ബാക്ക് ഒന്നും അല്ല, ഇന്നത്തെ നോൺ ലീനിയർ ടൈപ്പൊക്കെ സ്ക്രിപ്റ്റിൽ തന്നെ ഒരുപാട് പരീക്ഷണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയല്ലേ. പണ്ടത്തെ സ്പൂൺ ഫീഡിങ്ങൊന്നും ആവശ്യമില്ല. ആൾക്കാർ പെട്ടെന്ന് തന്നെ കാലഘട്ടങ്ങൾ മാറി മാറി കാണിച്ചിരുന്നാൽ ആൾക്കാർ ഒരു കൺഫ്യൂഷനും ഇല്ലാതെ സിനിമ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ സ്ക്രിപ്റ്റിൻ്റെ ട്രിക്കുകളെന്നോ അതിൻ്റെ ചില ട്വിസ്റ്റുകളോ ടേൺസോ ഒക്കെ വെച്ചിട്ട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. സ്ക്രിപ്റ്റിൽ കഥയ്ക്ക് തന്നെ വേറെ ഡയമെൻഷൻ കൊണ്ടുവരാൻ സ്ക്രിപ്റ്റിങ്ങിലൂടെ കഴിയും. അതിനുവേണ്ടിയുള്ള പരീക്ഷണങ്ങൾ നടത്തണം.
സിബി മലയിൽ, സിബി സാർ ഒരിക്കലും ഓഫീസിൽ വന്നപ്പോൾ പറഞ്ഞായിരുന്നു, ഇയാൾ ഭയങ്കര ആക്റ്റീവായൊരു പയ്യനായിരുന്നു അന്ന് jagadish, ഓടി നടക്കുമായിരുന്നു.
മുത്താരംകുന്ന് POയിൽ ഈ ദാരാസിംഗുമായിട്ട് മുകേഷിൻ്റെ കഥാപാത്രം മത്സരിച്ച് ജയിക്കണമെന്നായിരുന്നു ദിലീപ് കുമാർ. അപ്പോൾ അതിൽ ദാരാസിംഗിനെ വിളിക്കാൻ പോയത്, മുംബൈയിലേക്ക് പോയത് ഞാനായിരുന്നു. എന്നെയാണ് ഏർപ്പെടുത്തിയത്. അദ്ദേഹത്തെ കാണാൻ പോയി. അതൊരു ചരിത്രമാണ്. ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറുന്നത് അന്നാണ്.
ഓക്കെ.
പോയി ഇവിടുന്ന് 2 ലക്ഷം രൂപ വരെയാണെങ്കിൽ ഓക്കെ, പ്രൊഡ്യൂസർക്കും ഡയറക്ടർക്കും 2 ലക്ഷം. സിബി പറഞ്ഞ് 2 ലക്ഷം രൂപ വരെയാണെങ്കിൽ jagadish ബുക്ക് ചെയ്തിട്ട് വരുമെന്ന്. ഈശ്വരാനുഗ്രഹത്താൽ 25,000 രൂപയ്ക്ക് ബുക്ക് ചെയ്തിട്ട് വന്നു.
ജഗദീഷേട്ടൻ്റെ വാക്ചാതുര്യം കൊണ്ട് മലത്തി അടിച്ചത് ആരാ ഇങ്ങനെ അവിടെ മലത്തി അടിച്ചു വിട്ടു പോകും.
പുള്ളി എങ്ങനെ കുപ്പിയിലാക്കി?
കുപ്പിയിലാക്കിയല്ലേ, അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സാണ്. എൻ്റെ വാചകത്തിൻ്റെ മിടുക്കിനേക്കാളും അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സിനെ നമുക്ക് വാഴ്ത്താം.
ഓക്കെ, ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഒറ്റ ക്വസ്റ്റ്യൻ. ആ കാക്കക്കുയിലെ ആ മരുന്ന് കുപ്പി സീനില്ലേ, അത് ശരിക്കും എങ്ങനെയാണ് ചെയ്തത്?
അത് ചെയ്തതെന്ന് വെച്ചാൽ എൻ്റെ ഫുൾ സ്ക്രിപ്റ്റ് പ്രിയൻ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇമ്പ്രവൈസ് ചെയ്തിട്ടില്ല. അഭിനയത്തിലുള്ള ഇമ്പ്രവൈസേഷൻ മാത്രമേ ഉള്ളൂ. ഏത് രീതിയിൽ വിൽക്കണം എന്ന് വിക്ക് അവതരിപ്പിക്കണമെന്ന് പ്രിയൻ പറഞ്ഞിട്ടില്ല. പക്ഷേ വിക്കി വിക്കി പറയണമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഡയലോഗ്സ് മുഴുവൻ എഴുതി വെച്ചിട്ടുണ്ട്. അതിന് ആക്കോൽ അവിടെ ഇല്ലല്ലോ അച്ഛായ എന്ന് പറയുന്ന ശൈലി മാത്രമാണ് എൻ്റേത്.
ഓക്കെ,
ബാക്കിയെല്ലാം പ്രിയന് അവകാശപ്പെട്ടതാണ്.
അതന്നെയല്ലേ പിന്നീട് ഒപ്പത്തിൽ നമ്മൾ വീണ്ടും
അപ്പോൾ അതിൻ്റെ വേറൊരു വെർഷനാണ്. ആ ബോഡി ആദ്യമായിട്ട് ആരാണ് കണ്ടത്? നമ്മളാണ് കണ്ടത്. നമുക്ക്
പ്രിയൻ സാറിനോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചു, ഇത് അതല്ലേ എന്ന് ചോദിച്ചായിരുന്നു.
അല്ല, അത് പ്രിയൻ തന്നെ സമ്മതിക്കുമല്ലോ. അതിൻ്റെ ഒരു ചുവട് പിടിച്ച് തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്. പ്രിയൻ്റെ തന്നെ സാധനം റിപ്പീറ്റ് ചെയ്തിരിക്കും, വേറെ ആരുടെയും അല്ലല്ലോ. അതുകൊണ്ട് ധൈര്യമായിട്ട് റിപ്പീറ്റ് ചെയ്തിരുന്നാൽ കുഴപ്പമില്ല.
ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ കാര്യം പറ, പടത്തെക്കുറിച്ച് കൂടുതൽ എന്താ പറയാനുള്ളത്? പ്രിയാമണിയെക്കുറിച്ച് പറ, ഡയറക്ടറെ കുറിച്ച് പറ.
പ്രിയാമണി ഒരു ഇടവേളയ്ക്ക് ശേഷം ഒരു ത്രൂ ഔട്ട് ഒരു സ്ട്രോങ് ഒരു ക്യാരക്ടറുമായിട്ടാണ് വരുന്നത്. ഇതിൽ ഹരിശങ്കറിൻ്റെ വൈഫിൻ്റെ കഥാപാത്രമാണ്. പക്ഷെ ഒരു സോക്കോൾഡ് ഒരു ക്ലീശ കഥാപാത്രം എന്നതിനപ്പുറം കുറച്ചും കൂടെ ബോൾഡായിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ തന്നെയാണ്. ഈ ഹരിശങ്കറിൻ്റെ ലൈഫിൽ നടക്കുന്ന പ്രശ്നങ്ങൾ അത് അയാളെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന, പക്ഷേ ഒരു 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 സാഹചര്യത്തിൽ മാറി നിൽക്കേണ്ടി വരികയും ചെയ്യുന്ന ഒരു കഥാപാത്രമൊക്കെയാണത്. ഞാൻ കൂടുതൽ അതിൻ്റെ ഒരു കോംപ്ലക്സിറ്റീസിലേക്ക് പോകുന്നില്ല, കാരണം കുറേ ഉണ്ടത്. അപ്പോൾ എല്ലാ ക്യാരക്ടേഴ്സിനും അവരവരുടേതായിട്ടുള്ള ഒരു റൂട്ടുണ്ട്. അതെല്ലാം ഹരിശങ്കറിൻ്റെ ലൈഫുമായിട്ട് ചേർന്ന് നിൽക്കുന്നതാണ്. അത് എങ്ങനെയാണ് അത് ചേർന്ന് നിൽക്കുന്നത്, എന്തുകൊണ്ടാണ് അതങ്ങനെ സംഭവിച്ചതെന്നുള്ളത് നമ്മൾ സിനിമ കാണുമ്പോൾ വഴിയെ മനസ്സിലാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. പ്ലസ് ഇതിൽ നമ്മളൊരു സോഷ്യൽ മെസ്സേജും കൂടെ കൺവേ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചുറ്റുപാട് നടക്കുന്ന കുറേ കാര്യങ്ങൾ, കുറേ ക്രിമിനൽ ആക്ടിവിറ്റീസ് ആണെങ്കിലും അല്ലെങ്കിൽ ഡ്രഗ് റിലേറ്റഡ് ആണെങ്കിലും അല്ല വേറെ എന്തെങ്കിലും അബ്യൂസുകളും കാര്യങ്ങളാണെങ്കിലും ഇതെല്ലാം നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ ഒരു പ്രീച്ചിങ് രൂപത്തിലല്ല, വളരെ എൻ്റർടൈനിങ് ആയിട്ട് എൻഗേജിങ് ആയിട്ട് പറഞ്ഞു പോകുന്ന ഒരു സിനിമയായിരിക്കും officer on duty.